അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയത്തുൽ ഈമാനി, ഈമാനിൻ്റെ അടയാളം ഹുബ്ബുൽ അൻസാരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ച മദീനക്കാരായ ആളുകൾ, അവർക്ക് അൻസാരികളെന്നാണ് പറയുക. ആ അൻസാരികളോടുള്ള ഇഷ്ടം ഒരാളുടെ ഹൃദയത്തിലുണ്ടാവുക ഈമാനിൻ്റെ അടയാളമാണ്. ആയത്തുൻ നിഫാഖി, ഈമാൻ ഇല്ലാത്തതിൻ്റെ അടയാളമാണ് ബുഗ്ളുൽ അൻസാർ, അൻസാരികളോട് ദേഷ്യപ്പെടുക, അൻസാരികളോട് ഇഷ്ടമില്ലാതാവുക എന്നുള്ളത്. 40 വർഷത്തിലേറെയായി മദീനയിലെത്തുന്നവർക്ക്, മദീനയിൽ ഉംറക്കും ഹജ്ജിനൊക്കെ എത്തുന്ന ആളുകൾക്ക് ചായയും കഹ്വയും അതുപോലെ തന്നെ പാലും ഈത്തപ്പഴവും എല്ലാം സൗജന്യമായി നൽകി സ്വീകരിച്ച് വർഷങ്ങൾ, 40 വർഷങ്ങൾ സേവനം ചെയ്ത ഷെയ്ഖ് ഇസ്മായിൽ അൽ സൈം അബുൽ സബ എന്ന മഹാൻ വഫാത്തായിരിക്കുന്നു. 96 വയസ്സായിരുന്നു. മദീനയിലെത്തുന്നവരെ സ്വീകരിച്ച അൻസാറുകളുടെ ഒരു പ്രതിനിധി എന്ന് ലോകം അറിയപ്പെട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തെ അങ്ങനെ പോലും വിശേഷിപ്പിച്ചിരുന്നു. ബഹുമാനപ്പെട്ടവർ ഇന്നലെ വഫാത്തായി. ശവ്വാൽ ആദ്യവാരത്തിൽ അള്ളാഹുലേക്ക് യാത്രയായ മഹാന്റെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആയത്തുൽ ഈമാനി, ഈമാനിൻ്റെ അടയാളമാണ് ഹുബുൽ അൻസാർ, അൻസാരികളോട് ഇഷ്ടമുണ്ടാവുക എന്നുള്ളത്. അൻസാരികളുടെ ലോക അടിസ്ഥാനത്തിൽ അവരുടെ കുടുംബത്തിൻ്റെ ഒരു പ്രതിനിധിയും ഖലീഫയുമൊക്കെയായിട്ടുള്ള വ്യക്തിയാണ് അബുദാബിയിൽ ഉള്ള ഷെയ്ഖ് ഖസ്റജി. ഖസ്റജി എന്ന് അറിയപ്പെടുന്ന ഔസ് ഖസ്റജ് എന്ന അൻസാരികളിലെ ആ ഗോത്രത്തിൻ്റെ ആ പേര് തന്നെയാണ് ഇന്നും ആ കബീലക്കുള്ളത്. അതിലെ പ്രമുഖ വ്യക്തിയായി ഖസ്റജികളുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ നേതാവ്, അവരുടെ താവഴിയിലുള്ള ഇന്നത്തെ നേതാവ് അവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഅറ മുബാറക്ക് ധാരാളമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ സമയത്ത് അവിടുത്തെ തലയുടെ ഒരു ഭാഗത്ത് നിന്ന് മുഴുവനായ മുടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ആ കുടുംബത്തിൽ അതിപ്പോഴും സൂക്ഷിപ്പുണ്ട്. അതിൽപ്പെട്ട മുടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പാണ്, അഥവാ ഷഅറെ മുബാറക്ക് എന്ന അറബിയിൽ പറയും. ഷഅർ മുബാറക്കാണ് മർക്കസിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ഭാഗമായിട്ട് ഖസ്റജി കുടുംബത്തിലെ മഹാൻ കൊടുത്തത്.
അപ്പോൾ അൻസാരികൾ ലോകത്തെ എവിടെ കണ്ടാലും അവരെ നമ്മൾ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദഫ് മുട്ടി സ്വീകരിച്ചവരാണ്, മുത്തുനബിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഹിജ്റ വന്ന സഹാബികൾക്ക് വേണ്ടി സ്വത്തിൻ്റെ പാതിയും വീട്ടിലെ ഒരു മുറി ഒരു പാതി മുഴുവനും നൽകിയവരും, രണ്ട് ഭാര്യയുള്ളവർ ഒരു ഭാര്യയെ മൊഴി ചൊല്ലി അൻസാരികൾക്ക് ഇദ്ദയ്ക്ക് ശേഷം വിവാഹം ചെയ്യാൻ സൗകര്യപ്പെടുത്തി കൊടുത്തവരും, നാടും വീടും വിട്ടും വന്ന മക്കയിലെ മുസ്ലിമീങ്ങളായ മുഹാജിറുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാരഥന്മാരടങ്ങിയ സംഘത്തെ മുഴുവനും ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതാ സ്വീകരിക്കുന്നു. ഇസ്ലാമിന് വേണ്ടി നാട് വിട്ടു വന്നവരല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് ഒന്നും നഷ്ടമായിട്ടില്ല, ആ വേദന നിങ്ങൾക്ക് വേണ്ട, എല്ലാം ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്, സ്വത്ത് തരുന്നുണ്ട്, ഭാര്യയെ തരുന്നുണ്ട്, വീട് തരുന്നുണ്ട്. ഞങ്ങൾക്ക് വേറെ നാട്ടിലെ ആളുകളാണെന്നുള്ള ഒരു പരിവേഷമല്ല, ഞങ്ങളുടെ സ്വന്തം, ഞങ്ങളെ പാതി, ഞങ്ങളുടെ ഒരു ഉമ്മ പെറ്റ മകനെ പോലെ ഞങ്ങളുടെ സ്വത്തവകാശം അതിൻ്റെ പാതി പോലും നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാട്ടിലേക്ക് മറുനാട്ടിൽ നിന്ന് വന്ന് സ്വീകരിച്ച, അഭയം നൽകി, അഭയാർത്ഥി എന്ന പേര് പോയിട്ട് ഒരു അന്യത്വം പോലും കാണിക്കാത്ത അത്രയും സ്നേഹത്തിൻ്റെ, സഹായത്തിൻ്റെ, അൻസാർ എന്നാൽ സഹായി എന്നാണ് അർത്ഥം. ആ സഹായത്തിൻ്റെ ഉന്നതമായ ഉദാഹരണമായി ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന, ലോകം തന്നെ ഞെട്ടിപ്പോയ ആ സ്നേഹ സൗഹൃദത്തിൻ്റെ, സഹകരണത്തിൻ്റെ പേരുകളായ അൻസാറുകൾ. അവരെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ഒരു മുസ്ലിമിന് അറിവില്ലായ്മ തന്നെയല്ലേ, അവൻ്റെ ഈമാനിൻ്റെ കുറവ് തന്നെയല്ലേ. അങ്ങനെയുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട വലിയൊരു മഹാനാണ് ഇന്ന് വഫാത്തായിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതാം. അൻസാരികളെ സ്നേഹിക്കാത്തവർക്കൊരിക്കലും ഈമാനില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് സുബ്ഹാനല്ലാഹ് നസായിയിലും അതുപോലെ ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെയുള്ള ഹദീസാണിത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ഹുബ്ബുൽ അൻസാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അൻസാരികളെ സ്നേഹിക്കൽ ആയത്തുൽ ഈമാൻ, അത് ഈമാനിൻ്റെ അടയാളമാണ്. ബുഗ്ളുൽ അൻസാർ, അൻസാരികളെ ഇഷ്ടപ്പെടാതിരിക്കൽ ആയത്തുൽ മുനാഫിഖ്, അത് മുനാഫിഖാണെന്നതിൻ്റെ അടയാളമാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയതായിരിക്കുന്ന ഈ ഫാത്തിഹയെയും ഖുൽ ഹുവല്ലാഹു അഹദ് അതിന്റെ മിസ്ലു സവാബ് 40 വർഷങ്ങളിലേറെയായി മദീനയിലെത്തുന്നവർക്ക് ചായയും കൊഹയും പാലും ഈന്തപ്പനവും നൽകി സൗജന്യമായി നൽകിക്കൊണ്ടിരുന്ന ഷെയ്ഖ് ഇസ്മായിൽ അൽ സൈം അബുൽ സബ എന്ന മഹാനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുത്തെ ഖബറിടം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അൻസാരികളോടൊപ്പം മഹാന്മാരോടൊപ്പം അവരെയും നമ്മെയും നാളെ ജന്നാത്തിന്റെ ആഴ്മിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അൻസാരികളെ കൈവശമുള്ള ഷാറെ മുബാറക്കിനെ ആദരിക്കുന്നവരാൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അതിൽപ്പെട്ട ഒരു ഷാർ മുബാറക്ക് അല്ലെങ്കിൽ 3 ഷാർ മുബാറക്ക് മർക്കസിലുള്ളതിന് സ്നേഹപൂർവ്വം കാണാൻ ഒരുപാട് കാലം ബർക്കത്തെടുക്കാനും അതുമൂലം മർക്കസിനും ശൈഖുനാ പി ഉസ്താദിനും മുസ്ലിങ്ങൾക്കുമെല്ലാം നീ ആരോഗ്യ ആഫിയത്ത് വളർച്ചയും ഉയർച്ചയും നൽകണേ അല്ലാ. ഷാർ മുബാറക്കിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സർവ്വ മുറാദും നീ ഹസിലാക്കണേ അല്ലാ. അമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.